നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ആശ്വാസത്തിന്റെ നാളുകൾ പിന്നിട്ട് വീണ്ടും യുഎഇയിൽ കോവിഡ് കേസുകൾ വർദ്ധിക്കുകയാണ്. ഇതേ തുടർന്ന് നിർദ്ദേശങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ് യുഎഇ അധികൃതർ. വീടുകളിലെ ഒത്തുചേരൽ 10 പേരിൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ് യുഎഇ. കോവിഡ് സുരക്ഷാ മാനദണ്ഡം കർശനമാക്കിയതോടെ വിവാഹം, മരണം തുടങ്ങിയ ചടങ്ങുകളിലും 10 പേരിൽ കൂടാൻ പാടില്ലെന്ന് ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി അറിയിക്കുകയുണ്ടായി. ചെറിയ ഒത്തുചേരൽ അനുവദിച്ചിട്ടുണ്ടെങ്കിലും കുടുംബാംഗങ്ങളും അടുത്ത ബന്ധുക്കളും മാത്രമേ പാടുള്ളൂ. ഒത്തുചേരുന്നവരെല്ലാം 24 മണിക്കൂർ മുമ്പ് കോവിഡ് പരിശോധന നടത്തി രോഗം ഇല്ലെന്ന് ഉറപ്പാക്കണം. രണ്ടാഴ്ചക്കിടെ വർദ്ധിച്ച പോസിറ്റീവ് കേസുകളിൽ 88% ഒത്തുചേരലുകളിലൂടെയും 12% ക്വാറന്റൈൻ ലംഘിച്ചതിലൂടെയുമാണെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് നിയമം കടുപ്പിച്ചിരിക്കുന്നത്. മരണവീടുകളിൽ 10 പേരിൽ കൂടാൻ പാടില്ല. മൃതദേഹം എടുത്തുകൊണ്ടു പോകാൻ 6 പേരിൽ കൂടരുത്. സംസ്കാര സ്ഥലത്ത് 2 പേർക്ക് മാത്രമാണ് അനുമതിയുള്ളത്. ശ്മശാന ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുക്കുന്നവരും മാത്രം മാസ്ക് ധരിക്കണം. സംസ്കാരത്തിനായി ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം മുൻപും ശേഷവും അണുവിമുക്തമാക്കണം. പങ്കെടുക്കുന്നവരെല്ലാം കൈകൾ ഇടയ്ക്കിടെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകണം. ഇതിന് സൗകര്യമില്ലാത്തവർ 60% ആൽക്കഹോൾ അടങ്ങിയ സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കണം. ശ്മശാന ജീവനക്കാർക്ക് ക്ഷീണമോ രോഗലക്ഷണമോ ഉണ്ടെങ്കിൽ ഉടൻ സൂപ്പർവൈസറെ അറിയിക്കണം. രോഗമുള്ളവരെ ഐസൊലേഷനിലാക്കി മറ്റു ജീവനക്കാരെ ജോലിക്ക് നിയോഗിക്കണം. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ശ്മശാനത്തിൽ പ്രദർശിപ്പിക്കണം. ഒത്തുചേരൽ നിരീക്ഷിക്കുന്നതിന് പ്രത്യേകം ഉദ്യോഗസ്ഥരും ഉണ്ടാകും. കോവിഡ് നിയമലംഘകർക്ക് കനത്ത പിഴയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 2 മീറ്റർ അകലം പാലിക്കണം. ഇടയ്ക്കിടെ കൈകൾ കഴുകാൻ അതിഥികളെ ഓർമ്മിപ്പിക്കണം. മാസ്ക് ധരിക്കുന്നതടക്കം സുരക്ഷാ മാർഗങ്ങൾ പാലിക്കണം. ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പാത്രങ്ങളിലെ ഭക്ഷണം നൽകാവൂ. ഒത്തുചേർന്ന സ്ഥലം ഇടയ്ക്കിടെ അണുവിമുക്തമാക്കണം. അതിഥികളെ നിരന്തരം നിരീക്ഷിക്കണം. കോവിഡ് മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ച് അതിഥികളെ ആതിഥേയൻ ഓർമ്മിപ്പിക്കണം. ചുമയോ തുമ്മലോ ഉണ്ടാകുമ്പോൾ മുഖം മറയ്ക്കുന്നത് എങ്ങനെയെന്ന് വിവരിച്ചു കൊടുക്കണം. രോഗലക്ഷണമുള്ളവരെ പ്രത്യേക മുറിയിലേക്ക് മാറ്റണം. വയോധികരും ഗുരുതര അസുഖങ്ങളുള്ളവരും പങ്കെടുക്കരുത്. നിയമം ലംഘിച്ച് പൊതു സ്വകാര്യ സ്ഥലങ്ങളിൽ ഒത്തുചേർന്നവർക്കെല്ലാം പിഴയുണ്ട്. ആതിഥേയന് 10,000 ദിർഹവും അതിഥികൾ ഓരോരുത്തർക്കും 50,000 ദിർഹവുമാണ് പിഴ. ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ 2,000 ദിർഹം പിഴ ഈടാക്കും. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാതിരുന്നാൽ 3,000 പിഴ ഈടാക്കും. കുടുംബാംഗങ്ങളല്ലാത്ത 3 പേർ വിവാഹത്തിൽ കയറിയാൽ 3,000 പിഴ. കോവിഡ് മറച്ചുവച്ചാലും ചികിത്സയ്ക്ക് വിസമ്മതിച്ചാലും 50,000. ക്വാറന്റീൻ നിയമം ലംഘിച്ചാൽ സ്മാർട്ട് വാച്ച് കേടുവരുത്തിയാലും 50,000 ദിർഹം ഈടാക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.